കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാകാത്ത വിധം വലിയൊരു രാഷ്ട്രീയ അട്ടിമറിക്കാണോ വരും ദിവസങ്ങളിൽ കളമൊരുങ്ങുന്നത് എന്നൊരു സംശയം വരികയാണ്. സമുദായ നേതാക്കളും വോട്ട് ബാങ്കുകളും ഒരു കാലത്ത് വിശ്വസിച്ചു കൂടെ നിന്നവരും ഓരോന്നായി കൈവിടുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ രാഷ്ട്രീയ അതിജീവനത്തിനായി വിസ്മയിപ്പിക്കുന്നൊരു നീക്കം നടത്തുകയാണ്. രാഷ്ട്രീയ എതിരാളിയായ ശശി തരൂരിൻ്റെ പടിവാതിക്കൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ദൂതൻ എത്തിയെന്ന വാർത്തകൾ രാഷ്ട്രീയ കേരളത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. വെറുമൊരു ചർച്ചയല്ല, മറിച്ച് കോൺഗ്രസിനുള്ളിലെ അസംതൃപ്തികളെ മുതലെടുത്ത് തരൂരിനെ മുന്നണിയിലെത്തിക്കാൻ വമ്പൻ ഓഫറുകളാണ് സി പി എം നിരത്തുന്നത്. മുഖ്യമന്ത്രി ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങാൻ വ്യക്തമായ കാരണങ്ങളുണ്ട്. സമുദായങ്ങളെ കൂട്ടുപിടിച്ച് അധികാരം നിലനിർത്തണമെന്ന തന്ത്രം ഇത്തവണ പിണറായിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. ഈഴവ വോട്ടുകൾ ലക്ഷ്യമിട്ട് വെള്ളാപ്പള്ളി നടേശനെ ചേർത്ത് പിടിച്ചുവെങ്കിലും ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശങ്ങൾ പിന്തുടരുന്ന സാധാരണ ഈഴവ സമൂഹം ആ നീക്കത്തെ പിന്തുണച്ചില്ല. വെള്ളാപ്പള്ളി പറയുന്നിടത്ത് വോട്ട് ചെയ്യാൻ തങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ ഇടതുകോട്ടകളിൽ പോലും പ്രഹരം നൽകിയിരിക്കുന്നു. ഇതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് N S S general secretary Sukumaran നായരുടെ കാര്യത്തിൽ സംഭവിച്ചത്. സുകുമാരൻ നായർ മുഖ്യമന്ത്രി പിണറായി വിജയന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ നായർ സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെ അതിശക്തമായ പ്രതിഷേധം ഇരമ്പി വരികയാണ്. സുകുമാരൻ നായരുടെ രാഷ്ട്രീയ നിലപാടിനെതിരെ സമുദായ അംഗങ്ങൾ തെരുവിലിറങ്ങുകയും എൻ എസ് എസ് ആസ്ഥാനത്തിന് മുന്നിൽ പോലും പ്രതിഷേധ ഫ്ലെക്സുകൾ ഉയരുകയും ചെയ്തിരിക്കുന്നു. സമുദായ നേതാക്കൾ പറയുന്നതിനനുസരിച്ച് വോട്ട് മാറില്ല എന്ന് പ്രഖ്യാപിച്ചതോടെ പിണറായി വിജയൻ രാഷ്ട്രീയമായി പ്രതിരോധത്തിലായി. ചുരുക്കത്തിൽ വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും കൂട്ടുപിടിച്ച് വോട്ടുറപ്പിക്കാമെന്ന പിണറായിയുടെ കണക്കുകൂട്ടുകളെല്ലാം പാടെ പിഴച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള ശശി തരൂരിനെ ലക്ഷ്യം വെക്കാൻ സി പി എം തീരുമാനിക്കുന്നത്. കേരളത്തിലെ മധ്യവർഗത്തെയും യുവാക്കളെയും ആകർഷിക്കാൻ തരൂരിന്റെ സാന്നിധ്യം സഹായിക്കുമെന്ന് പിണറായി വിജയൻ കരുതുന്നു. കോൺഗ്രസിനുള്ളിലെ ചില തർക്കങ്ങളെ മുതലെടുത്ത് തരൂരിനെ പുതിയൊരു പാർട്ടി രൂപീകരിക്കാൻ പ്രേരിപ്പിക്കുകയും അങ്ങനെ രൂപീകരിക്കുന്ന പാർട്ടിക്ക് ഇടതുമുന്നണിയിൽ പതിനഞ്ച് സീറ്റുകൾ വാഗ്ദാനം ചെയ്യുകയുമാണ് സി പി എമ്മിൻ്റെ പുതിയ ഫോർമുല. സി പി ഐക്ക് നൽകുന്നതിന് തുല്യമായ പ്രാധാന്യം ഈ പുതിയ ഘടകകക്ഷിക്ക് നൽകാമെന്നും സി പി എം ഉറപ്പു നൽകുന്നു. എന്തുകൊണ്ടാണ് സി പി എം തരൂരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നതിന് രാഷ്ട്രീയമായ ചില കാരണങ്ങളുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലും കേരളത്തിലും കോൺഗ്രസിനായി വലിയ പോരാട്ടങ്ങൾ നടത്തുന്ന നേതാവാണ് ശശി തരൂർ. എന്നാൽ കെ പി സി സി നേതൃത്വത്തിനുള്ളിലെ ചില തർക്കങ്ങൾ തരൂരിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി പങ്കെടുത്ത കൊച്ചിയിലെ പരിപാടി ഉൾപ്പെടെ തരൂരിനെ തടയാൻ ശ്രമം നടന്നുവെന്ന തോന്നൽ അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് ഉണ്ട്. ഇത്തരത്തിൽ കോൺഗ്രസിനുള്ളിലെ അസ്വാരസ്യങ്ങളെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനാണ് പിണറായി വിജയൻ ലക്ഷ്യമിടുന്നത്. സ്വന്തം തട്ടകമായ കണ്ണൂരിൽ പോലും പാർട്ടി നേതാക്കളിൽ നിന്ന് എതിർപ്പുകൾ ഉയരുന്ന സാഹചര്യത്തിൽ തരൂരിന്റെ ഇമേജ് ഉപയോഗിച്ചൊരു മേക്ക് ഓവർ നടത്താനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ദുബൈയിൽ വെച്ചും പിന്നീട് കേരളത്തിലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു നേതാവ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. പതിനഞ്ച് സീറ്റുകൾ എന്ന വാഗ്ദാനം തരൂരിനെ പോലൊരു നേതാവിന് മുന്നിൽ വെക്കുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു പരീക്ഷണമായാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്കിലും ലോകപൗരനായ ശശി തരൂർ ഇത്തരമൊരു വാഗ്ദാനത്തിന് വഴങ്ങുമോ എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ മുഖമായി നിൽക്കുന്ന തരൂർ ആദർശപരമായ നിലപാടുകൾ മറികടന്ന് സി പി എം പാളയത്തിലെത്താൻ സാധ്യത കുറവാണെന്ന് കരുതുന്നവരും കുറവല്ല. പക്ഷേ രാഷ്ട്രീയത്തിലൊന്നും അസാധ്യമല്ല എന്ന തത്വമാണ് പിണറായി വിജയൻ ഇവിടെ പയറ്റുന്നത്. മഹാരാഷ്ട്രയിലെയും മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ മാറ്റങ്ങൾ പോലെ കേരളത്തിലും ഒരു പിളർപ്പ് ലക്ഷ്യം വെച്ചാണ് ഈ നീക്കങ്ങൾ നടക്കുന്നത്. സമുദായ നേതാക്കൾ കൈവിട്ടതോടെ രാഷ്ട്രീയമായി ഒറ്റപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തരൂർ എന്ന തുരുത്തിലേക്ക് നീങ്ങുന്നത് അദ്ദേഹത്തിന്റെ കടുത്ത ഗതികേടായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. സ്വന്തം പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം മറ്റു പാർട്ടികളെ തകർക്കാൻ നോക്കുന്നത് മുഖ്യമന്ത്രിയുടെ പരാജയമാണെന്ന് വിമർശകർ പറയുന്നു. തരൂർ എന്ന വലിയൊരു പ്രതിഭയെ കൂടെ നിർത്തി തന്റെ രാഷ്ട്രീയ കരിയർ സുരക്ഷിതമാക്കാൻ പിണറായി നടത്തുന്ന ഈ തന്ത്രം വിജയിക്കുമോ അതോ തരൂർ കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. പക്ഷേ കോൺഗ്രസ് വിട്ടൊരു രാഷ്ട്രീയ കളി തരൂരിനത്ര സുഖകരമാവില്ല. തരൂരിനെ പോലെ ഒരു ലോക നേതാവിന് ഇടതാശയങ്ങളുടെ സഖ്യമായി ചേർന്ന് പോകാനാവില്ല. എല്ലാ ജനാധിപത്യ മര്യാദയുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും വാതിൽ തുറന്നിട്ടിരിക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ് മാത്രമാണ്. എന്തായാലും കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയ ചാണക്യതന്ത്രങ്ങൾക്കാണ് ഇപ്പോൾ തിരശീല ഉയർന്നിരിക്കുന്നത്.